ഹോ, എൻ്റെ പൊന്നോ, അടിപൊളി ചായക്കട തന്നെ. നമ്മളെ നാട്ടിലൊന്നും ഇതുപോലെ ഇല്ല. എൻ്റെ അമ്മോ, അരയന്നം തന്നെ. ഇതൊക്കെ ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടത്?
ചാന്ദിനി, നിന്റെ പടം നന്നായിട്ടുണ്ടടി.
Thank you. Like അടിച്ച ചുള്ളന്മാര് 300, അത് പോരെ?
നീ സ്റ്റാർ ആയി മോളെ.
നീ നോക്കിക്കോ, എന്റെ ബർത്ത്ഡേ ഞാനൊരു സംഭവമാക്കും.
അയ്യോ, പിടിച്ചു വീഴത്.
ഓ അയ്യോ,
എന്താടത്?
വന്ന് നിന്നോളും വായി നോക്കാൻ. നിനക്ക് എന്താണ് ഇവിടെ കാര്യം?
മുതലാളി വരാൻ പറഞ്ഞു.
ആ കേറി പൊയ്ക്കോ, പപ്പ അകത്തുണ്ട്.
ഛേ, ഇവനെ ആരടാ പിടിച്ച് അകത്ത് കയറ്റുന്നേ?
നിന്റെ പപ്പ പറഞ്ഞാ മതിട്ടാ.
അങ്ങനെ ഇരിക്കുമ്പോ അങ്ങേർക്ക് നാട്ടിൻ പുറത്തെ നൊസ്റ്റാൾജികളും പിന്നെ ഇതുപോലുള്ള അലവിലാതികളെ പിടിച്ച് അകത്തേക്ക് കയറ്റി അതങ്ങ് ഇറക്കി വെക്കും. He's mad. വടാ.
എന്താ?
അല്ല മുതലാളി.
ഓ, ദാ അവിടെ.
എന്താ?
ഞാൻ കുമാരൻ. ഞാൻ
കൊക്കക്കോളയോ? ആ, അതവിടെ കിട്ടും.
അല്ല, കോളനിന്ന് വന്നതാ. സായിപ്പ് അദ്ദേഹം പറഞ്ഞിട്ട് വന്നതാണ്.
ഓ ശരി ശരി. ആ കാക്കാമൂലക്കാരൻ കുമാരൻ അല്ലേ?
അതെ അതെ സാർ.
എങ്ങനെയുണ്ട് കുമാര പണിയൊക്കെ?
അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല സാർ.
ഞാൻ വിളിപ്പിച്ചത് വേറൊരു കാര്യത്തിനാ. കുമാരൻ ഇനി എപ്പോഴാ നാട്ടിൽ പോകുന്നത്?
മുതലാളി പറഞ്ഞ ഇപ്പൊ വേണമെങ്കിലും പോകാം.
അത് വേണ്ട, ഇനി പോയിട്ട് വരുമ്പോ നല്ല കരിമീൻ കൊണ്ടുവരണം. പിന്നെ പറ്റുമെങ്കിൽ നല്ല നാടൻ കള്ളും. ആരും അറിയണ്ട കേട്ടോ.
കൊണ്ടുവരാം സാർ.
ഞാൻ നല്ല വില തരാം. അപ്പോൾ കൊണ്ടുവരുമ്പോൾ സായിപ്പിനോട് പറഞ്ഞാൽ മതി. ആ ശരി എന്നാ.
ശരി സാർ. ജീവൻ തിരിച്ചു കിട്ടി.
I'm sorry.
ഓ, എനിക്കും ചെറുതായിട്ടൊന്ന് പോറി. അത് സാരമില്ല. ദാ സ്ലേറ്റ്.
Thank you. Papa.
Hello, ദാണ്ട മൊബൈൽ ഇവിടെ കിടന്നു.
Oh sorry. Thank you.
അപ്പം മുതലാളിയുടെ മോളാണ്. നല്ല പത്തരമാറ്റ് തങ്കം.
அம்மா கடவுளே, யாடா யாடா குடிச்சு லெவல் இல்லாத ச்சே, மனுஷனை ஒழுங்கான சம்மதிக்கூடா.
അയ്യോ അണ്ണാച്ചിയാ, ഞാൻ കുമാരൻ. ഒരബദ്ധം പറ്റി, മരത്തിൽ തട്ടി വീണുപോയി. ഒന്ന് ക്ഷമിച്ചു കള അണ്ണാച്ചി.
அது தன்னா நான் பறஞ்சது, வெள்ளம் அடிச்சா வயிட்டி கிடக்கணும். Drunk and drive is not good. உனக்கு தெரியுமா அது?
ഞാൻ അണ്ണാച്ചിയെ തിരക്കി തന്നെയാണ് ഇറങ്ങിയത്. ഓ, തേടിയ പാമ്പ് തന്നെ കാലി ചുറ്റി. എന്തായാലും പുറത്ത് തന്നെ വീണത് ഭാഗ്യമായി. അല്ല, ഒരു കാര്യം സാധിക്കണമായിരുന്നു. അണ്ണാച്ചി വിചാരിച്ചാലേ നടക്കൂ.
என்ன காரியம்?
ആരും അറിയണ്ട, രഹസ്യമാണ്. നമ്മുടെ മാണിക്കുഞ്ഞ് മുതലാളിയില്ലേ, മുതലാളിക്ക് കുറച്ച് കള്ള് വേണം, നല്ല നാടൻ. അണ്ണാച്ചിക്ക് കൊണ്ടുതരാൻ പറ്റുമോ? എങ്കിൽ നല്ല വില ഞാൻ വാങ്ങിച്ചു തരാം. ഒക്കോ?
மாணிக்குഞ്ഞா? ஓ, லவனല്ലേ ആ ഞൊണ്ടിക്കാളൻ കൊക്ക്. நான் பண்டு நாகர்கோவிலின்னு கள்ள வண்டி கேறு வரும்போது ഇവിടേക്ക് കൊത്തി പറക്കി നടന്നവനാ ഇന്റെ ആള്. ഇപ്പൊ വലിയ മൊലാളി ആയിപ്പോச்சு.
ഒന്ന് ശ്രമിച്ചു നോക്കണ്ണാച്ചി.
என்ன காசு வല്ലதும் கிடைக்குமா? அவன் பெரிய தீடை, உனக்கு தெரியாது.
കാശി കുമാരൻ വാങ്ങിച്ചു തരും. അണ്ണാച്ചി സാധനം കൊണ്ടുവന്നാ മതി.
ഓക്കെ ഓക്കെ, നെക്സ്റ്റ് വീക്ക് വാങ്ങ.
ഹോ, അപ്പ അതും ശരിയായി.
Hello sir.
എന്താടോ താൻ ഇവിടെ സ്വപ്നം കാണുകയാണോ? ഇന്ന് 150 ലോഡാ ടാർഗറ്റ്, അത് ഓർമ്മ വേണം.
ശരി സാർ. ഓ, ഇതൊക്കെ കേൾക്കാൻ ഞാൻ എന്തോന്ന് പാപം ചെയ്താന്തോ. നെഞ്ചിലൊരു കല്ലെടുത്ത് വച്ച പോലുണ്ട്. ഒന്ന് സന്ധ്യയായെങ്കി. ഓ, ഇങ്ങോട്ട് മാറാ.